എല്ലാവരെയും ഗോൾഡ് ടുഡേ കേരള എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഈ കണക്കുകളനുസരിച്ച് നാളെയും സ്വർണ്ണവിലയിൽ ഉയർച്ചയ്ക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ തങ്കവിലയും വലിയ ഉയർച്ചയിലേക്ക് നീങ്ങിക്കൊണ്ട് എട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയിലാണ് വിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ന് രാവിലെ വീഡിയോ കാണാത്തവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ വിലയിൽ മാറ്റമില്ലായിരുന്നു. ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയും പവന് അറുപത്തി മൂന്നായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിലുമായിരുന്നു വിൽപ്പന നടന്നുകൊണ്ടിരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. Thank you for watching.